ഉം, ഉം, ബിരിയാണി, പിസ, പിസ, ബാലൻസ് ഒന്ന് നോക്കട്ടെ. ഏ, എൻ്റെ ഗുരുവേ, ശ്ശോ, വിശക്കണല്ലോ. അജിനെ ഒന്ന് വിളിച്ചു നോക്കാം.
ഇതിലൊന്നുമില്ലേ? പിന്നെ ഇതിനെ പാത്രം അടച്ച് വെച്ചിരിക്കണ്. പറടാ.
അളിയാ, എവിടെയാ?
ഞാൻ വയറ്റിലേല്.
ആരാ വീട്ടിലാ?
നിന്റെ അപ്പൻ്റെ ഞാൻ വല്ലതും പറയൂ കേട്ടോ. ആകെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുന്നു. എന്താ വിളിച്ച കാര്യം പറ.
എടാ, മറിക്കാൻ വല്ലതും ഉണ്ടാവോ?
കയ്യിലൊരു ഗ്ലാസ് വെള്ളമുണ്ട്, അത് മറച്ചാൽ മതിയാ?
എടാ, അതല്ലടാ, വിശക്കുന്നടാ. രാവിലെ തൊട്ടൊന്നും കഴിച്ചില്ല.
എടാ, ഞാൻ തന്നെ ഒന്നും കഴിച്ചിട്ടില്ലേ, പച്ചവെള്ളം കുടിച്ചിട്ടാണ് ഇരിക്കുന്നത്. ആകെ ഡിപ്രഷൻ അടിച്ചിരിക്കും, ഭ്രാന്തായിട്ടിരിക്കുക.
എൻ്റെ പൊന്നജി, നിനക്ക് പൈസ ഇല്ലെങ്കിൽ മാതിരി സാധനം കിട്ടുന്നുണ്ടല്ലോ അടിക്കാൻ.
എന്ത്?
ഡിപ്രഷൻ.
നീ ഒന്ന് വെച്ചിട്ട് പോയേ.
അതെ, ഇന്നലെ അഖിൽ വിളിച്ചപ്പോ ഇതന്നെ പറഞ്ഞത്, അവന് ഡിപ്രഷൻ അടിച്ചെടുക്കുക. ഞാനിത് സാധനം അടിച്ചിട്ടില്ല. കിട്ടോ? വൈകുന്നേരം വരാം.
അതെ, നിനക്ക് പൈസ അല്ലേ വേണ്ടുള്ളൂ, ഞാൻ തരാം. ഞാനേ കിട്ടുമ്പോൾ അയച്ചു തരാം കേട്ടോ. വെച്ച നീ അടിക്കണ കാര്യം പറഞ്ഞപ്പോഴാ, ഞായറാഴ്ച അല്ലേ, രണ്ടെണ്ണമൊക്കെ അടിക്കാം. ഇനിയിപ്പോൾ ആരെ വിളിക്കുക? വൈശാഖിനെ വിളിക്കാം.
ഹലോ, ഞാൻ ഇവിടെ ഉണ്ടല്ലോ.
എടാ, നീ എവിടെ? അതേ, എനിക്ക് അർജൻറ്റായിട്ട് മറക്കാൻ എന്തെങ്കിലും ഉണ്ടാവോ?
മറിക്കാൻ എത്ര വേണം?
എത്ര? അല്ല, നിൻ്റെ കയ്യിലുള്ളത് എന്തെങ്കിലും ഇട്ടാൽ മതിടാ.
ഞാൻ ഇപ്പോൾ ഒരു ഡീലാണ്, അത് കഴിഞ്ഞിട്ട് ഞാൻ അയക്കാം.
ആ, തിരക്കില്ല. അത് കഴിഞ്ഞാൽ നിന്ന് ഇടണേ.
ആ ഓക്കെ.
ഓക്കെ, ശരിടാ.
ചേട്ടാ, രണ്ട് പൊറോട്ടയും ചാറും കിട്ടുമോ?
नहीं नहीं नहीं।
ചേട്ടാ, നാളെ പൈസ തരാം.
अरे जाओ जाओ जाओ।
എന്നാ ഈ കഞ്ഞീരും കിട്ടുമോ?
अरे जाओ यार।
അല്ലെങ്കിൽ തൻ്റെ ഈ റബ്ബർ പോലത്തെ പൊറോട്ട എനിക്ക് വേണ്ട. ദേ അടുത്ത മരണം. ഗതിയില്ലാത്തവന്മാരെല്ലാം എറണാകുളത്ത് വന്നിരിക്കുക പട്ടിണി കിടക്കാൻ.